MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം 2025 ജൂൺ മാസത്തിലെ മേടം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ ഇപ്രകാരമായിരിക്കും. ജൂൺ 6-ാം തീയതി നിർജ്ജല ഏകാദശി, 11-ാം തീയതി പൂർണിമ, 18-ാം തീയതി കാലാഷ്ടമി, 25-ാം തീയതി അമാവാസി, 26-ാം തീയതി ഗുപ്ത നവരാത്രി, 28-ാം തീയതി വിനായക ചതുർത്ഥി എന്നീ വിശേഷ ദിവസങ്ങളായിരിക്കും ജൂൺ മാസത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി മാസാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശുക്രൻ തൻ്റെ മിത്രരാശിയായ മേടത്തിലും സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂൺ 6-ാം തീയതി ബുധൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് 22-ാം തീയതി അവിടെ നിന്നും കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചൊവ്വ 7-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ 15-ാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും ശുക്രൻ 29-ാം തീയതി മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇവിടെ പൊതുവായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ മിഥുനം രാശിയിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അമിത വേഗത്തിൽ. സാധാരണ ഗുരു ഒരു രാശിയിൽ 12 മാസം, അതായത് ഒരു വർഷമാണല്ലോ സഞ്ചരിക്കുന്നത്. പക്ഷേ മിഥുനത്തിൽ പ്രവേശിക്കുന്ന ഗുരു വെറും 5 മാസം കൊണ്ട് മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് മെയ് 14-ാം തീയതി മിഥുനത്തിൽ പ്രവേശിച്ച ഗുരു ഒക്ടോബർ 18-ാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് വെറും 5 മാസം കൊണ്ട്.
ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ശനി ഈ സമയത്ത് മീനത്തിലാണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയുടെ പ്രഭാവത്തിലുള്ളവർക്ക് ശനിയുടെ അധികം ദോഷഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കാരണം സ്വന്തം നക്ഷത്രത്തിൽ ശനി ബലവാനായിട്ടായിരിക്കും നിൽക്കുന്നത്. ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവരെ ശനി ഉയർച്ചയിലേക്ക് നയിക്കുന്നതായിരിക്കും. അല്ലാത്തവർ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ ശ്രദ്ധയോടെ ചെയ്താൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്, കർമ്മഫലപ്രദായിയുമാണ്. അല്പം താമസിച്ചായാലും ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ശനി നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ഗുരുവാണ്. മൂന്നാം ഭാവത്തിൽ ഗുരു ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. വിഘ്നങ്ങളില്ലാതെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശയാത്രകൾ ആകുവാനും സാധ്യതകളുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. മേടം രാശിക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരു ഈ സമയത്ത് അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് ഗുരു സഞ്ചരിക്കുന്നത് അമിത വേഗത്തിലാണ്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്തു തീർക്കാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. എല്ലാം സാവകാശം നന്നായി ആലോചിച്ച് ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. 10-ാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ശനി തൻ്റെ സ്വന്തം ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്.
ഈ സമയത്ത് കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനും സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെയും ബുധൻ്റെയും സ്ഥിതി നല്ലതായതിനാൽ ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇൻകം കൂടുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഒന്നിൽ നിൽക്കുന്ന ശുക്രൻ ദമ്പതികൾ തമ്മിൽ ആകർഷത വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പൊതുവെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. മാസാവസാനം രണ്ടാം ഭാവത്തിലേക്ക് ശുക്രൻ രാശി മാറുന്നതായിരിക്കും. ഇവിടെയും ശുക്രൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ മാസം ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ജൂൺ 15-ാം തീയതി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഒരു ചെറിയ പ്രശ്നമുള്ളത് അഞ്ചാം ഭാവത്തിൽ കേതുവും ചൊവ്വായും ഒന്നിച്ചാണ് നിൽക്കുന്നത്. ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ വിദ്യാർത്ഥികളിലൊരു അലസത വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാനും സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്ത 2 മാസത്തോളം നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് നിങ്ങളിലൊരു അഗ്രസീവ്നെസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അത് കാരണം തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വാക്ക് തർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ബ്രേക്കപ്പ് വരെയാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ആദ്യം ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഈഗോ പ്രശ്നങ്ങളും വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലാണ്. ജൂൺ 7-ാം തീയതി അവിടെ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചിങ്ങം രാശിയിൽ കേതുവും നിൽക്കുന്നുണ്ട്. ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ജൂലൈ 28-ാം തീയതി വരെ കേതുവും ചൊവ്വായും ഒന്നിച്ചായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ കെയർലെസ് ആകാൻ പാടില്ല. എത്ര ചെറിയ പ്രശ്നമുണ്ടായാലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിലും വർധനവുണ്ടാകുന്നതാണ്. ഈ കാര്യത്തിലും ശ്രദ്ധിക്കണം. ഇതാണ് മേടം രാശിക്കാരുടെ ജൂൺ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.